Vadakara കടത്തനാടൻ പോരാളികളുടെയും ധീര രക്തസാക്ഷികളുടെയും ഭൂമിയാണ് വടകര. സോഷ്യലിസ്റ്റ് പാർട്ടികളോടുള്ള മമതയാണ് വടകരയുടെ മറ്റൊരു പ്രത്യേകത. CPM-നും ശക്തമായ വേരോട്ടമുണ്ട്. TP ചന്ദ്രശേഖരൻ്റെ വധത്തിന് ശേഷം നടക്കുന്ന ആദ്യത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പാണിത്. ജീവിച്ചിരുന്ന ചന്ദ്രശേഖരനാണോ അതോ കൊല ചെയ്യപ്പെട്ട ചന്ദ്രശേഖരനാണോ CPM-ന് കൂടുതൽ ആഘാതമേൽപ്പിക്കുകയെന്ന് ഇത്തവണത്തെ പോരാട്ടം തെളിയിക്കും. കഥ ഇതുവരെ.
വടകര അംഗ ചേകവന്മാരുടെ നാടാണ്. കുടിപ്പകയുടെ പോരാട്ടത്തിൻ്റെ കനലെരിയുന്ന വഴികളാണ്. ഇവിടെ മുടിവെട്ടാനും തേങ്ങയിടാനും വരെ രാഷ്ട്രീയം പുകയുന്ന നാടാണ് വടകര.
മത്സരിക്കുന്ന ഓരോ സ്ഥാനാർത്ഥിക്കും അഭിമാനത്തിന്റെ കൂടി പോരാട്ടമാണ് വടകരയിലേത്. സോഷ്യലിസ്റ്റ് ശക്തി കേന്ദ്രത്തിലെ സോഷ്യലിസ്റ്റ് പാർട്ടികളിലെ കരുത്തരെ ഇത്തവണ അറിയാം. കോൺഗ്രസിനും നിർണായകമാണ് വടകര. വിപ്ലവമണ്ണ് അടിയറ വയ്ക്കാതിരിക്കാൻ ഇടതുപക്ഷവും ഏറെക്കാലത്തിനു ശേഷം കിട്ടിയ സ്വാധീനം നിലനിർത്താൻ UDFും KK രമയെ രംഗത്തിറക്കി RMPയും BDJSനൊപ്പം കരുത്തുകൂട്ടി BJPയും പോരാട്ടത്തിനിറങ്ങുമ്പോൾ ഒന്നുറപ്പാണ്, ഇവിടെ പോരാട്ടം തീപാറും. കോലീബി പരീക്ഷണം അഥവാ കോൺഗ്രസ് ലീഗ് BJP സഖ്യം പോലും വിജയം കാണാതിരുന്ന വിപ്ലവ മണ്ണിൽ ചെങ്കൊടിക്ക് കീഴിൽ അണിനിരന്നവർ വിമതരായപ്പോഴാണ് ഇടതിന് കാലിടറി തുടങ്ങിയത്. കൊടികുത്തി വാണിരുന്ന വിഭാഗീയതയ്ക്കൊടുവിൽ TP ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിൽ CPM-ലെ പ്രബല വിഭാഗം പാർട്ടി വിട്ട് റവല്യൂഷണറി മാർക്സിസ്റ്റ് പാർട്ടി രൂപീകരിച്ചതോടെ വടകരയുടെ രാഷ്ട്രീയം മാറിത്തുടങ്ങി. TP കൊല്ലപ്പെട്ടതോടെ സംഘർഷം രൂക്ഷമായി. ഇടതുകോട്ടയിൽ വൻ വിള്ളലുകൾ വീണു.
ഒരു ബദൽ രാഷ്ട്രീയമാണ് RMP മുന്നോട്ട് വയ്ക്കുന്നത്. അത് 2008 സഖാവ് TP മുന്നോട്ട് വെച്ച ഒരു രാഷ്ട്രീയം. തെരഞ്ഞെടുപ്പിൽ മാത്രമല്ല, RMPയുടെ ഒരു ലക്ഷ്യവും അത് തന്നെയാണ്. അത്തരത്തിലൊരു ബദൽ രാഷ്ട്രീയത്തിന് വേണ്ടിയിട്ടുള്ള കെട്ടിപ്പടുക്കുന്നതിനാവശ്യമായ പോരാട്ടം നടക്കുകയും അതിനാവശ്യമായ ഒരു സംവിധാനം രൂപപ്പെടുത്തെടുക്കുകയും അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിലും ഞങ്ങൾ മത്സരിക്കുന്നത്. അതിൽ സമാധാനത്തോടു കൂടി ജീവിക്കാനുള്ള ഒരു അന്തരീക്ഷം, എതിരഭിപ്രായം പറയുന്ന ആളുകളെ കൊന്നു തള്ളുന്ന രാഷ്ട്രീയത്തെ അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇച്ഛ ഇവിടുത്തെ വടകരയിലെ ജനം സ്വീകരിക്കും എന്നതാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ശക്തമായ പോരാട്ടം ഈ വടകര മണ്ഡലത്തിൽ ഉണ്ടാകും.
2009 ജനതാദൾ എസിലുണ്ടായ പിളർപ്പും JDUവിലെ ഐക്യമില്ലായ്മയും വടകരയിൽ നിർണായകമാണ്. 1957 കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ കേളുവേട്ടനെ വിജയിപ്പിച്ചാണ് വടകര തെരഞ്ഞെടുപ്പിലെ ഇടതുകൂറ് ആദ്യം തെളിയിച്ചത്. പിന്നീട് സോഷ്യലിസ്റ്റ് സാരഥികളെ വിജയിപ്പിച്ചു പോന്ന വടകര കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ശക്തമായ പോരാട്ടത്തിൽ ഇടതുപക്ഷത്തെ CK നാണുവിന് 847 വോട്ടിന്റെ വിജയം നൽകി. അന്ന് നാണുവിനോട് പരാജയപ്പെട്ട സോഷ്യലിസ്റ്റ് ജനതയിലെ MK Premnath ഇന്ന് ഇടതുചേരിയിലാണ്. അനുകൂല സാഹചര്യത്തിലും SJDയിലെ ഗ്രൂപ്പിസമാണ് UDFന്റെ പരാജയത്തിന് കാരണമായത്. 10,098 വോട്ട് നേടി RMP തെരഞ്ഞെടുപ്പിൽ കരുത്തുകാട്ടുകയും ചെയ്തു.
വടകരയുടെ കൂടിക്കുഴഞ്ഞ കഴിഞ്ഞകാല രാഷ്ട്രീയ ചിത്രമാണ് നാം കണ്ടത്. ഇനി ഇപ്പോഴത്തെ അവസ്ഥ കളിക്കളം. TP ചന്ദ്രശേഖരൻ്റെ ചോരയ്ക്ക് പകരം ചോദിക്കാൻ ഭാര്യ KK Rama തന്നെ രംഗത്തിറങ്ങുമ്പോൾ വടകരയിലെ പോരാട്ടത്തിന് തീ പിടിക്കുകയാണ്. പഴയ സോഷ്യലിസ്റ്റ് പടക്കുതിര CK Nanu തന്നെയാണ് വീണ്ടും ഇടതുമുന്നണി ബാനറിൽ രംഗത്തെത്തിയിരിക്കുന്നത്. BDJS സഹായത്തോടെ BJPയും ശക്തി പരീക്ഷിക്കാൻ രംഗത്തുണ്ട്.
വടകര നിയമസഭാ മണ്ഡലത്തിലെ വള്ളിക്കാടാണ് നമ്മൾ നിൽക്കുന്നത്. ഇവിടെ വെച്ചായിരുന്നു 2012 മെയ് മാസം 4-ാം തീയതി TP Chandrasekharan കൊല ചെയ്യപ്പെടുന്നത്. ഈ നിയമസഭാ മണ്ഡലത്തിലെ തിരഞ്ഞെടുപ്പ് തീർച്ചയായും ചർച്ച ചെയ്യപ്പെടുന്നത് TP ചന്ദ്രശേഖരൻ്റെ കൊലപാതകം തന്നെയായിരിക്കും. കാരണം ആ കൊലപാതകത്തിന് ശേഷം നടക്കുന്ന ആദ്യ നിയമസഭാ തിരഞ്ഞെടുപ്പാണ്.
കോഴിക്കോടിന്റെ വടക്കേ അറ്റത്തുള്ള വടകര മണ്ഡലം കണ്ണൂർ ജില്ലയിലെ തലശ്ശേരി, കൂത്തുപറമ്പ് എന്നീ നിയോജക മണ്ഡലങ്ങളോടും കോഴിക്കോട് ജില്ലയിലെ നാദാപുരം, കുറ്റ്യാടി, കൊയിലാണ്ടി എന്നീ മണ്ഡലങ്ങളോടും അതിർത്തി പങ്കിടുന്നു. പടിഞ്ഞാറ് ഭാഗം അറബിക്കടലാണ്.
രാഷ്ട്രീയ സാഹചര്യങ്ങൾ മുഴുവൻ ഞങ്ങൾക്ക് അനുകൂലമാണ്. കഴിഞ്ഞ തവണത്തേതിനേക്കാളും മെച്ചപ്പെട്ട ഒരു വിജയമാണ് വടകരയിൽ നിന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എല്ലാം UDFന് അനുകൂലമാവുകയായിരുന്നു. വടകര നഗരസഭ ഇടതുപക്ഷവും ഒഞ്ചിയം പഞ്ചായത്തിൽ ലീഗ് പിന്തുണയോടെ RMPയും ചോറോട്, ഏറാമല, ആഴിയൂർ എന്നീ പഞ്ചായത്തുകൾ UDFുമാണ് ഭരിക്കുന്നത്.
വടകരയിൽ RMPയുടെ ഒരു അടിസ്ഥാന വിഭാഗമുള്ള പ്രദേശമാണ് വടകര ഉൾക്കൊള്ളുന്ന, ഒഞ്ചിയം ഉൾക്കൊള്ളുന്ന വടകര മണ്ഡലം. അതുകൊണ്ട് തന്നെ ഈ വടകര മണ്ഡലത്തിലെ പോരാട്ടം അതിശക്തമായൊരു പോരാട്ടമായിരിക്കും ഈ പ്രാവശ്യം ഉണ്ടാകാൻ പോകുന്നത്. ജനം ഒരു മാറ്റം ആഗ്രഹിക്കുന്നു എന്നതിൻ്റെ ഒരു തെളിവും കൂടിയാണ് തീർച്ചയായിട്ടും ഈ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുമ്പോൾ നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. ആ മാറ്റം വടകരയിലും വളരെ കൃത്യമായി പ്രതിഫലിക്കും. അപ്പം വടകരയിലെ വികസനത്തെ, സമഗ്രമായൊരു വികസനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്.
വടകര നഗരസഭയിൽ 2 സീറ്റ് സ്വന്തമാക്കിയ BJP താമരയ്ക്കും വടകരയിൽ വളക്കൂറുണ്ടെന്ന് തെളിയിച്ചു. മണ്ഡലത്തിൽ നടപ്പാക്കിയ വികസന നേട്ടങ്ങൾ പറഞ്ഞ് ഇടതുമുന്നണി വോട്ട് തേടുമ്പോൾ കൊലപാതക രാഷ്ട്രീയവും വികസന മുരടിപ്പുമാണ് UDFന്റെ ആയുധം. ഇരുമുന്നണികളുടെയും ഒത്തുകളി രാഷ്ട്രീയമാണ് NDA ഉയർത്തിക്കാട്ടുന്നത്. അഡ്വക്കേറ്റ് M രാജേഷാണ് വടകരയിൽ BJPക്കായി ഇറങ്ങുന്നത്. സോഷ്യലിസ്റ്റ് ശക്തികേന്ദ്രമായ വടകരയിൽ JDU ജില്ലാ പ്രസിഡന്റ് മനയത്ത് ചന്ദ്രനാണ് UDF സ്ഥാനാർത്ഥി.
ജനതാദൾ UDFന്റെ ഭാഗമായപ്പോൾ വലിയ നേട്ടം UDFനുണ്ടാക്കാൻ സാധിച്ചു. എന്നാൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജനതാദൾ സ്ഥാനാർത്ഥിയെ മത്സരിച്ചപ്പോൾ എന്നാൽ അത് പരാജയപ്പെടുകയുണ്ടായി. വളരെ ചെറിയ വോട്ടിന്, 600 ചില്ലാനം വോട്ടിന്.
ഇപ്പോഴുള്ള പൊസിഷൻ സ്ഥിതി എടുത്ത് പരിശോധിച്ചാൽ മണ്ഡലം ഐക്യജനാധിപത്യ മുന്നണിക്ക് അനുകൂലമാണ് ഇപ്പോൾ ഉള്ളത്.
CK Nanu ഇടതുമുന്നണിക്ക് വേണ്ടി വീണ്ടും രംഗത്തിറങ്ങുന്നു. കഴിഞ്ഞ തവണ MK പ്രേംനാഥിനെ തോൽപ്പിക്കാൻ ശ്രമിച്ചു എന്ന ആരോപണവും പാർട്ടിക്കുള്ളിലെ വിള്ളലുകളും UDFന്റെ ആത്മവിശ്വാസം കുറയ്ക്കുന്നുണ്ട്. പക്ഷേ ഇടതുപക്ഷ അണികളും സ്ഥാനാർത്ഥി നിർണയത്തിൽ അസംതൃപ്തരാണ്. 2011 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വടകരയിൽ LDFന്റെ CK Nanu 46,912 vote നേടി. UDFന്റെ MK Premnath 46,065 vote നേടി 847 വോട്ടിന്റെ വ്യത്യാസത്തിലാണ് നാണുവിനോട് തോറ്റത്. NDAയുടെ MP Rajan 6,909 വോട്ടാണ് നേടിയത്. UDF 40.3%-വും LDF 41.05%-വും NDA 6.05% വോട്ടുകൾ നേടി. ഏറ്റവും ഒടുവിലത്തെ കണക്ക് പ്രകാരം വടകരയിൽ ആകെ 1,55,704 വോട്ടർമാരാണുള്ളത്. ഇതിൽ 82,916 പേർ സ്ത്രീകളും 73,788 പേർ പുരുഷന്മാരുമാണ്.
2016 മെയ് മാസം 16-ാം തീയതി election നടക്കുമ്പോൾ കൃത്യം 12 ദിവസം മുമ്പ് മെയ് മാസം 4-ാം തീയതി ഈ സ്തൂപത്തിന് ചുറ്റും അല്ലെങ്കിൽ ഈ ഏറാമല, അഴിയൂർ, ചോറോട്, ഒഞ്ചിയം പ്രദേശങ്ങളിൽ TP ചന്ദ്രശേഖരനെ സ്മരിക്കാൻ TP ചന്ദ്രശേഖരനെ മനസ്സിൽ ആരാധിക്കുന്നവർ ഒത്തുകൂടുകയാണ്. അതുകൊണ്ട് തന്നെ പോരാട്ടം കനക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
സോഷ്യലിസ്റ്റ് ശക്തി കേന്ദ്രമാണെങ്കിലും CPM-ഉം കോൺഗ്രസും തമ്മിലാണ് വടകരയുടെ അണിയറയിൽ യഥാർത്ഥ ബലപരീക്ഷണം നടത്തുന്നത്. TPയുടെ ചോരയ്ക്ക് പകരം ചോദിക്കാനെത്തിയ RMPയുടെയും ശക്തി പരീക്ഷിക്കാൻ ഇറങ്ങിയ മൂന്നാം മുന്നണിയുടെയും സാന്നിധ്യം വടകരയുടെ രാഷ്ട്രീയ സ്ഥിതിയെ സങ്കീർണമാക്കുകയും ചെയ്യുന്നു.